ഓക്കെ, അപ്പൊ നമുക്കിനി പടത്തെ പറ്റി പറയാം.
പെങ്ങളെ മോള്, പെങ്ങളെ മോളത്.
Okay,
ആ, അതെ, പടത്തെ പറ്റി പറഞ്ഞ അടിപൊളിയായിട്ട് വന്നിട്ട് നീരജ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ, നമ്മളെ നാട്ടിൽ വന്നിട്ട് സൂപ്പറാക്കി, അടിപൊളി നന്നായിട്ട്.
thank you thank you thank you thank you. അതെ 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 തന്നെ തന്നെ തന്നെ
ആ പിന്നെ സൂപ്പർ. നമ്മൾ കാസർഗോഡ് നിങ്ങൾ വന്നിട്ടുണ്ടായിട്ട് അടിപൊളി സൂപ്പറായിട്ടല്ലേ?
പിന്നെ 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 ഇദ്ദേഹത്തിന്റെ പറയണോ പറയണോ?
പിന്നെ അഭിനയിച്ച് നന്നായിട്ട് ചെയ്തില്ലേ? ഇപ്പൊ സൂപ്പർ. അതെ, ആ പറയാം, അത് പറയണോ, അത് പറയണോ?
ഓക്കെ, എന്റെ കുട്ടിയായിട്ട് അഭിനയിച്ച ക്യാരക്ടർ അസ്ലാൻ ചേട്ടന്റെ കസിനാണ്.
അതെ. ആ, പെങ്ങളെ മോള്, പെങ്ങളെ മോളത്.
ഓക്കെ, അപ്പൊ നമുക്കിനി പടത്തെ പറ്റി പറയാം. Okay,
ആ, അതെ, പടത്തെ പറ്റി പറഞ്ഞ അടിപൊളിയായിട്ട് വന്നിട്ട് നീരജ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ, നമ്മളെ നാട്ടിൽ വന്നിട്ട് സൂപ്പറാക്കി.
thank you thank you thank you thank you. കാസർഗോഡാണ് ചിത്രം കംപ്ലീറ്റ് ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഒരു രണ്ട് വർഷം മുൻപാട്ടോ ഞങ്ങൾ ഇതിന്റെ ഫുള്ള് എന്താ പറയുക മൊത്തം ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു പടം ഇറങ്ങാൻ വേണ്ടി, പല ടെക്നിക്കൽ കാര്യങ്ങളുണ്ടായിരുന്നു. ഒ ടി ടി ആണ് പ്ലാൻ ചെയ്തത്, പക്ഷെ നമുക്ക് അറ്റ് ലാസ്റ്റ് നമുക്ക് തിയേറ്ററിൽ തന്നെ ഇറക്കാൻ സാധിച്ചു. എല്ലാവർക്കും ഇഷ്ടമായോ പടം കണ്ടിട്ട്? ഓക്കെ, കാണണം അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും അടുത്ത ഷോ വേഗം തന്നെ കയറി കാണണം. നമുക്കിതൊന്ന് ഒരു ജനകീയമാക്കണം. കാരണം ആളുകൾക്ക് പല മുൻവിധികൾ ഉണ്ടാവുമല്ലോ. കാര്യം ചില നടന്മാരെയോ ചില അടിസ്ഥാനത്തിലൊക്കെ പല മുൻവിധികൾ എപ്പോഴും ഉണ്ടാകും. പക്ഷെ ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് നമ്മുടെ പാർട്ട്നേഴ്സ് എല്ലാവരിലേക്കും എത്തിയിരിക്കുന്നത്. നല്ലൊരു കാസ്റ്റ് ഉണ്ട്. കലാഭവൻ ഷാജോൺ ചേട്ടൻ, അതുപോലെ അലക്സാണ്ടർ പ്രശാന്ത്, സഞ്ജു ശിവറാം, DHYAN SREENIVASAN, സാറ്റ്ന ടൈറ്റസ്. പിച്ചേക്കാരനിലൂടെ ആളുകളിലേക്ക് എത്തുന്ന നടിയാണ് സാറ്റ്ന ടൈറ്റസ്. അവരാണ് ധ്യാനിന്റെ പേരായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ദേവകി രാജേന്ദ്രൻ. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് സഞ്ജു ശിവറാമിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ്, തമിഴ് ക്യാരക്ടറാണ് അഴകി. അപ്പോൾ ജൂലൈ അഞ്ച് ഇന്നാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണണം. ത്രില്ലറാണ് മൂവി, ത്രില്ലർ ജോണറിലാണ് പടം പോയിരിക്കുന്നത്. Okay, thank you.